സോ അത് തന്നെയാണ് ഇന്ന് മീറ്റിങ്ങിൻ്റെ ചെയർമാൻ പറഞ്ഞിട്ടുണ്ടാവുന്നത് സോ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും ഇല്ല മീറ്റിങ്ങിൽ തീരുമാനം മീറ്റിംഗിൽ സിനിമകൾ റിലീസ് ചെയ്യുന്നു അത് തിയേറ്ററുകളിൽ കളിക്കുന്നു ഫിറ്റാണെങ്കിൽ പടം ഓടും അല്ലാത്ത പടം ഓടത്തില്ല അത് തന്നെയാണ് നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ചില സിനിമകളെ സഹായിക്കാനാണ് കൂടുതൽ കളക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ചില റിലീസുകൾ തടഞ്ഞു വെച്ചതെന്നൊരു വാർത്ത വന്നിരുന്നു അതിനോട് എങ്ങനെ വെറുതെ ഇരിക്കുന്നു അതൊരു പത്രമോ ഇറങ്ങിയുള്ളൂ നമ്മളെ വായിക്കുന്നില്ല അല്ലല്ല അങ്ങനത്തെ ഒരു ന്യൂസ് ഇല്ല സിനിമകളെ സഹായിക്കാൻ വേണ്ടിയിട്ടൊന്നും അവർ അവർക്ക് തോന്നിയ കാര്യങ്ങൾ അവർ ഷെയർ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ അല്ല അവരുടെ പ്രശ്നങ്ങൾ ഇപ്പം അവർ ഉന്നയിച്ച പ്രശ്നങ്ങൾക്ക് ഒരു തീരുമാനമായിട്ടില്ലല്ലോ അപ്പം അങ്ങനെ പെട്ടെന്ന് അതിൻ്റെ തീരുമാന തീരുമാനം മാറ്റാനുള്ള കാരണം സമരത്തിന് പിന്മാറാനുള്ളത് ഞങ്ങൾക്ക് ഒരു അഫക്ട്സ് കൂടി ഉണ്ട് ചേമ്പറുണ്ട് ആ ചേംബറിൽ അതൊരു അത് ഉന്നയിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഞങ്ങൾ അത് ഡിസ്കസ് ചെയ്യും അപ്പോൾ വേണ്ട കാര്യങ്ങൾ അവിടെയാണ് ചെയ്യുന്നത് അല്ലാതെ ഇപ്പം നമ്മളിപ്പോൾ ഒരു ഡിസ്ട്രിബ്യൂട്ടർ അസോസിയേഷൻ അല്ലെ പ്രൊഡ്യൂസർ അസോസിയേഷൻ ഒറ്റയ്ക്ക് ഒരു തീരുമാനം എടുക്കാനായിട്ട് ഗ്രൂപ്പായി എടുക്കേണ്ട തീരുമാനം ഒറ്റയ്ക്ക് എടുക്കാനായിട്ട് സാധിക്കത്തില്ല അങ്ങനെ ഒരു നാല് ചാനലിൻ്റെ മുന്നിൽ വെച്ച് പറഞ്ഞെന്നോർത്ത് അങ്ങനെ ഒരു തീരുമാനം ഉണ്ടാകത്തില്ല അതിനെ എല്ലാവരും കൂടെ സ്വാഗതം ചെയ്യുന്നതാണല്ലോ ഒരു തീരുമാനം എന്ന് പറയുന്നത് അല്ലാണ്ടിട്ട് ഒരു വ്യക്തി മറ്റാളുകളുടെ സപ്പോർട്ടില്ലാതെ പറയുന്നത് ഒരു തീരുമാനമായിട്ട് നമുക്ക് എടുക്കാനായിട്ട് പറ്റത്തില്ലല്ലോ